കുമാരി ചേച്ചിയായിട്ട് എന്താണ്, എങ്ങനെയായിരുന്നു?
സുകുമാരി ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് താമസമായപ്പം സുകുമാരി ചേച്ചിയാണ് എന്നോട് Serial അഭിനയിക്കുന്ന കാര്യമൊക്കെ പറഞ്ഞത്.
ഉം. ആ.
അപ്പോൾ നീ ഇങ്ങനെ വെറുതെ ഇരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നൂടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സുകുമാരി ചേച്ചി നിർബന്ധിച്ച് അങ്ങനെയാണ് സെവൻ ആർട്സിൻ്റെ ഒരു Serial ഞാൻ ആദ്യം അഭിനയിക്കാൻ തുടങ്ങിയത്.
ഉം.
പിന്നെ സുകുമാരി ചേച്ചിയായിട്ടൊരു ബന്ധമുണ്ട്.
ഉം.
എൻ്റെ അച്ഛൻ്റെ സഹോദരി കല്യാണം കഴിച്ചിരിക്കുന്നത് പി കെ സത്യപാലാണ്.
ഉം. ആ.
പി കെ സത്യപാൽ എന്ന് പറയുന്ന ഇവരുടെ പിന്നെ ലളിതാ പത്മിനി അവരുടെ വല്യമ്മയുടെ മകൻ, അങ്ങനൊരു ബന്ധം അതുണ്ട്.
അതെ. ആ. ഉം.
പിന്നെ സുകുമാരി ചേച്ചിയെ പറ്റി എന്താ പറയാനുള്ളത്, എല്ലാ എന്ത് വേണം സെറ്റിലൊക്കെ വന്നാൽ എന്തൊരു രസമാണെന്നറിയോ, അവരാരെയും ബുദ്ധിമുട്ടിക്കത്തില്ല.
<laughs> ഒരിക്കലും
ഇത്രയും പ്രായമായിട്ടും കൂടെ ഒരു ആരെങ്കിലും ഒരു ആയെ കൊണ്ടു നടക്കാൻ ഒന്നുമില്ല.
ഇല്ല ഇല്ല,
എല്ലാ കാര്യങ്ങളും അവർ തന്നെ സ്വന്തമായിട്ടെല്ലാം ചെയ്ത് മേക്കപ്പ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡി റെഡി റെഡി.
സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്ന കാര്യം.
പാട്ട് പാടണോ ഡാൻസ് പാ ചെയ്യണോ എന്തിനും അത് അതെ അല്ലേ.
എന്നെ വിളിക്കുന്ന ഗുരുവേ എന്നാ. ആ, അതായത് എല്ലാ ഗാനമേളയ്ക്കും ഞാൻ ചേച്ചിയെ കൊണ്ട് പാ കറക്റ്റായിട്ട് പാടിക്കുന്ന ഞാൻ. അതായത് എന്നോട് ഗുരു വന്നിരിക്ക് എന്ന് പറയും. എന്നെ കൂടെ കൂടെ കളിയാക്കാറുണ്ട്, പുൽത്തിങ്കൽ കല എന്ന് പറഞ്ഞിട്ട്. അതായത് അതാണ് ഞാൻ ആദ്യം പാടുന്ന പാട്ട്.
ഓ അത് ശരി.
അപ്പോൾ അമേരിക്കയിലും ബാക്കി വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ ഈ പാട്ടാണ് തുടക്കം. അപ്പോൾ എന്നെ കളിയാക്കിയിട്ട് പറയും, എന്നെ കുട്ടാന്നാണ് വിളിക്കുന്നത്, കുട്ടനെ തൊട്ടാൽ മതി ഉടനെ പുൽത്തിങ്കൽ കല പാടുമെന്ന് ഉറക്കത്തിലും.
ആ അത് ശരി.
ഞങ്ങൾ തമ്മിൽ വളരെ അടുത്ത ഒരു ആത്മബന്ധമുള്ള എൻ്റെ സ്വന്തം ചേച്ചിയുടെ ഒരു സ്ഥാനമായിരുന്നു.
അയ്യോ സത്യം,
ചേച്ചിയുടെ ഇന്നൊരു കീർത്തനം കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
എൻ്റെ പൊന്നെ.
ആ ആ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഗാനം.
ഇപ്പോഴും സാമി ഒരു പിന്നെ ഒരു പടത്തിൽ തമ്പി സാർ എഴുതിയൊരു കോമഡി പാട്ടുണ്ട്.
ആ ശരി.
സാമി ട്യൂൺ ചെയ്തു, ഞാൻ തന്നെ അഭിനയിച്ചു.
ആ ആ പാടിയതും ആ ബെസ്റ്റ്.
ആ പാടിയത് ഞാൻ തന്നെ.
ഓക്കെ,
അറിയാമോ നിങ്ങൾക്കറിയാമോ, പതിനേഴിൻ പടി കടന്നാൽ പ്രണയപ്പനി പിടിച്ച പിള്ളേർ കാട്ടിക്കൂട്ടും കുണ്ടാവണ്ടികൾ അറിയാമോ.
സാബാഷ്. എന്താണ് ചേച്ചി പാടുന്നേ? അറിയാമോ ആ അയ്യപ്പാഹരെ അയ്യപ്പ പാഹിമാം, അയ്യപ്പാഹരെ അയ്യപ്പ പാഹിമാം, അയ്യപ്പാഹരെ അയ്യപ്പ പാഹിമാം ശബരീശ.
അതെ അതെ.
ഇപ്പൊ ആ സംഗതിയാ പാടിയത്. സബാഷ് സബാഷ്.
ഇപ്പം ഞാൻ പിന്നെ കോമഡിയിൽ ഇങ്ങനെ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ആ ആ കോമഡിയില്ലേ? ആ പുതിയ പുതിയ എന്തെങ്കിലും ആ മിമിക്രിയില്ലേ എന്തെങ്കിലും കിട്ടിയോ പുതിയ ഐറ്റം വല്ലോ?
കോമഡി എന്ന് വെച്ചാൽ മിമിക്രി.
എന്താണ്?
അപ്പോൾ ഷീലാമ്മയൊക്കെ ഇമിറ്റേറ്റ് ചെയ്യും.
ആ
ഇപ്പം ഞാൻ വെള്ളാപ്പള്ളി നടേശൻ സാറിനെ ഇമിറ്റേറ്റ് ചെയ്യും.
ആ എന്നാ പിന്നെ അതിവിടെ കാണിച്ചേ പറ്റൂ.
ഇദ്ദേഹത്തിൻ്റെ ഒരു മീറ്റിംഗ് എവിടെ ഒരു പ്രസംഗിച്ചതിനെ പറ്റി കുറച്ചുകൂടെ ഇത് ചെയ്ത് പറയുക. പുള്ളി പറയുകയാണ്, അതായത്
ഈ ഗുരുദേവൻ പറഞ്ഞു, ഈ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്നൊക്കെ. എനിക്ക് മനസ്സിലാവാത്ത ഒരു ജാതി എന്തോന്നാ. ഞാൻ ചങ്ങനാശ്ശേരി പോയിട്ട് സുകുമാരൻ പിള്ള ചേട്ടനോട് ചോദിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, നമുക്കൊരു മീറ്റിംഗ് കൂടിയിട്ട് ആ ജാതിയെ പറ്റി അങ്ങോട്ടും ചർച്ച ചെയ്യാം.
ഇത് മോർ ക്ലാരിറ്റി ഉണ്ട് കേട്ടോ. ആ സാധാരണ കേൾക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം പകുതി കഴിഞ്ഞാൽ പിന്നെ കുറേ പറയും ഈ സുരാജൊക്കെ, മറ്റ് പല മിമിക്രിക്കാരും പറയും.
അതെ അതെ
പക്ഷെ അതിനകത്തൊക്കെ അങ്ങനെ അങ്ങ് ഉഴപ്പി പോവാണ്.
അതെ ആ അതെ അതെ ഉണ്ട്.
പക്ഷെ ഇതിനകത്തൊരു ക്ലാരിറ്റി ഉണ്ട്. ചേച്ചി പറഞ്ഞില്ല, അത് കറക്റ്റായിട്ടാണ് പറഞ്ഞത്.
അപ്പം അതെ, ശ്രീകുട്ടനോട് വേണമെങ്കിൽ പറയാം ഇങ്ങനെ.
ഉം.
ഞാൻ ഈ ശ്രീകുട്ടൻ്റെ ഒത്തിരി പാട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ.
ഉം.
എനിക്കിഷ്ടമേ ഈ പഴയ പാട്ടാ. ഇപ്പോഴത്തെ പാട്ടൊക്കെ എന്തോന്ന് പാട്ട്, സഹിക്കാനേ വയ്യ.
ഉം. <laughs>